Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനാല് ജി ഡി എത്തിയോസ് ലിവ, രണ്ടായിരത്തി പതിനാല് ജി ഡി എത്തിയോസ് ലിവ കേട്ടോ. ഇത് റീവണ്ടി കേട്ടോ. ഇത് കുറേ മുമ്പ് റീ ആയതാണ്, ഇപ്പം അടുത്തൊന്നല്ല, കുറേ മുമ്പായതാണ്. സിംഗിളിൽ അവിടുന്ന് വന്ന് ഇപ്പോൾ മൂന്നാമത്തെ ഓണറിലാണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, വണ്ടി നല്ലൊരു വണ്ടിയാണ്. വണ്ടിമ്മൽ അപായ വേറൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. വണ്ടി ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നുമില്ല, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. പിന്നെ ടയർ പറഞ്ഞാൽ നാലും നല്ല ടയർ തന്നെയാണ്. ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം നാല് ടയറും ഉണ്ട് കേട്ടോ. പുതിയതെന്ന് തന്നെ പറയാം ടയറൊക്കെ. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വണ്ടി നോക്കിക്കോളി, ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഏ ഓക്കെ, ഇത് കാണുന്നവരെന്തായാലും ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്ത് കാണണം കേട്ടോ. ഒരു ലൈക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അടിച്ചു വിടേണ്ടി. ഓക്കെ, ഞാൻ കൂടുതലും ചോദിക്കണില്ല. വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണ്ടി. ഇങ്ങനെയാണ് വണ്ടീൻ്റെ സ്ഥിതി കേട്ടോ. വണ്ടി ടയറൊക്കെ നാലും ഒരേമാതിരി ടയറാട്ടോ, നല്ല വൃത്തിയുള്ള ടയറാട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയൽ, ഇഞ്ചർ റൂം അങ്ങനത്തെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ കണ്ടോളി. ഇഞ്ചർ റൂമിനൊന്നും വൃത്തികേടൊന്നുമില്ല, തട്ടിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അല്ലേ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ വണ്ടി പോലെ. ഓക്കെ, ബോൾട്ടൊക്കെ ഒറിജിനൽ ബോൾട്ട് തന്നെയാണ്. ഇന്റീരിയൽ നോക്കി കേട്ടോ, ഡോർ ഇതൊക്കെ നോക്കിക്കോളി. കിലോമീറ്റർ ഇപ്പോൾ ഇതിലുള്ളത് ഇല്ലത് കാണൂല കേട്ടോ. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരമാണ് കയ്യിൽ കാണുന്നത്. ഈ മീറ്ററിൽ കാണാൻ കിട്ടില്ല. ഓക്കെ, ഉള്ളു ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയാട്ടോ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളു. ഹലോ, ഇതിപ്പം ഇങ്ങനെ നിങ്ങൾ ഫുള്ള് കണ്ടോളി. പാർട്ടി ഉദ്ദേശിക്കുന്നതിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കേട്ടോ. ഏ ചിലപ്പോൾ ചെറിയൊരു കമ്മിയൊക്കെ ഉണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ, ചെറിയ കമ്മിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. എൻ്റെ നമ്പറുണ്ട് അടിയിൽ. നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ്.